ഇരുപത്തൊന്നാം നൂറ്റാണ്ട് കണ്ട ഏറ്റവും വലിയ, മാനവ ചരിത്രം കണ്ട ഏറ്റവും വലിയ ക്രൂരത I S I S ചെയ്തതാണ്. പറയ്. എന്നിട്ട് ലോക മനസാക്ഷി മുഴുവൻ മുസ്ലിങ്ങളെ കൂടെ നിന്നു. അവർ ഭീകരവാദികളായി തള്ളി. എന്തൊക്കെ അവർ ചെയ്ത് കൂട്ടിയത്! എത്രയെത്ര മനുഷ്യരെയാണ് അവർ കഴുത്തറുത്ത് കൊന്ന്, എത്ര ക്രിസ്ത്യാനികളെ I S I S ലോകം മുഴുവൻ അപലപിച്ചില്ല അവരെ. എത്ര ചർച്ചുകൾ തകർത്തു. ഏത് ചർച്ചുകൾ? ലോകാവസാനം വരെ ആ ചർച്ചുകൾക്ക് നിങ്ങൾ സംരക്ഷണം കൊടുക്കണമെന്ന് പുണ്യ റസൂൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം കരാർ പത്രം എഴുതി കൊടുത്ത ചർച്ച വരെ തകർത്തു. മനസ്സിലായിട്ടില്ല? ഓർത്തഡോക്സ് ക്രിസ്ത്യാനികൾക്ക് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് എന്ത് ചെയ്തിട്ടുണ്ട്? കരാർ പത്രം എഴുതി കൊടുത്തിട്ടുണ്ട്. ആ ചർച്ച് ലോകാവസാനം വരെ അത് നിലനിർത്തൽ മുസ്ലിമീങ്ങളെ ബാധ്യതയാണ്. ആ ചർച്ച് വരെ I S I S തകർത്തില്ലേ? അവർ മുസ്ലിങ്ങളെ പേരിലുള്ളവരല്ലേ? അതിന്റെ പേരിൽ ലോകം മുഴുവനും പലരും ചില വർഗീയവാദികൾ, ചില വിഘടനവാദികൾ ഊതി കത്തിച്ചെങ്കിലും ലോക മനസ്സാക്ഷി അത് അംഗീകരിച്ചില്ല. മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടവരല്ല അവര്, അവര് വേറിട്ടൊരു ജനതയാണ്. ലോക മുസ്ലിങ്ങൾ അത് അംഗീകരിക്കൂല. മുസ്ലിം പണ്ഡിതന്മാരോടുകൂടെ പോപ്പ് വരെ നിലകൊണ്ടു I S I എസിനെതിരെ. I S I എസിനെ അവര് അവര് സഭകളിൽ സമൂഹത്തിൽ നിന്ന് പുറത്താക്കി ഒന്നിച്ചു നിന്നു. തെറ്റ് മുസ്ലിങ്ങളെ കയ്യിൽ പറ്റിയിട്ടില്ലേ? പറ, പറ്റിയിട്ടില്ലേ? പൊതുവായിട്ടല്ല, ഒരു വ്യക്തി ഒരു സംഘടന ഒരു പ്രസ്ഥാനം ചെയ്യുമ്പോൾ അത് മറ്റുള്ളവരുടെ മേൽ മേക്കെട്ട് കയറലാവുമ്പോൾ അത് പ്രശ്നം തന്നെയല്ലേ? അവർ അവിടെ ലോകം സംയമനം പാലിച്ചിട്ടില്ലേ? നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ കുട്ടികളെ? നിങ്ങൾ വളരെ ചിന്തിക്കണം. എല്ലാവരും അതിനപ്പുറത്തേക്ക് പോകരുത്. അതേസമയത്ത് തട്ടം വിവാദം വലിയ പ്രശ്നമല്ലേ? നൂറ് ശതമാനം പ്രശ്നമാണ്. പക്ഷെ മനസ്സിലാക്കാവുന്നിടത്തോളം ഇപ്പോൾ കാര്യം മനസ്സിലായിട്ടുണ്ട്. ഇനി നീട്ടിക്കൊണ്ടുവരരുത്. കാരണം ഇനി ഒരാൾ എന്താണ് പറയുക എന്ന് പറയില്ല. അപ്പോൾ വേറെ എപ്പോഴും ഒരു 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 കലഹം, ഒരു വിഷയം കലഹത്തിലെത്തരുത്. കലഹമായ കൈവിട്ടു. എന്തുകൊണ്ടാണ് ഭരണാധികാരികൾ തെറ്റ് ചെയ്താൽ, ഭരണാധികാരികൾ ക്രൂരന്മാരായാൽ നിങ്ങൾ എന്ത് ചെയ്യണം? എന്താ മുസ്തഫ നബിന്റെ മറുപടി? ഇസ്ബിറു, നിങ്ങൾ ക്ഷമിക്കണം. നേതാക്കൾ അമാന്യത ചെയ്താൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഇസ്ബിറു, നിങ്ങൾ ക്ഷമിക്കണം. ഇസ്ബിറു, നിങ്ങൾ ക്ഷമിക്കണം. എത്ര കാലം? ഹത്താ തൽഖൗനി ഇൻദൽ ഹൗളി, ഹൗളിൻകരയിൽ ഞാൻ നിൽക്കുന്നത് നിങ്ങൾ കാണുന്നത് വരെ ക്ഷമിക്കണം. മനസ്സിലായില്ല? സ്വഹാബികൾ നബിയോട് ചോദിക്കുക, ഞങ്ങൾ നേതാക്കൾ, ഞങ്ങൾ ഭരണാധികാരികൾ, ഞങ്ങൾ നേതാക്കൾ ക്രൂരന്മാരായാൽ, ജാഇരീങ്ങളായാൽ, അക്രമികളായാൽ ഞങ്ങൾ എന്ത് ചെയ്യണം നബിയെ? ഫസ്ബിറു, നിങ്ങൾ ക്ഷമിക്കണം. ഇലാ മതാ യാ റസൂലല്ലാഹ്, ഞങ്ങൾ ഏത് കാലം വരെ ക്ഷമിക്കണം? ഹത്താ തൽഖൗനി ഇൻദൽ ഹൗളി, ഹൗളിൻകരയിൽ ഞാൻ നിൽക്കുന്നത് കാണുന്നത് വരെ നിങ്ങൾ ക്ഷമിക്കണം.
ക്ഷമിക്കുന്നു. ഭരണാധികാരിക്കെതിരെ ആയുധം എടുക്കാൻ പാടില്ല. എന്തുകൊണ്ട് പറ? എന്തുകൊണ്ട്? എന്തുകൊണ്ട്? ഭരണാധികാരികൾക്കെതിരെ ജനാധിപത്യ പ്രത്യക്ഷ പ്രക്ഷോഭ പാടുള്ളൂ, ആയുധമെടുക്കാൻ പാടില്ല. എന്തുകൊണ്ട്? ശ്രീമാൻ നരേന്ദ്രമോദി നിങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ നിങ്ങൾ നേരെ നിങ്ങൾ ജനാധിപത്യ പ്രത്യേക പ്രക്ഷോഭം മാത്രമേ നടത്താൻ പാടുള്ളൂ, ഇതിന്റെ അപ്പുറത്തേക്ക് പോകരുത്. ശ്രീ പിണറായി വിജയൻ സാറിനോട് നിങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ നിങ്ങൾ ജനാധിപത്യപരമായ ഇടപെടൽ നടത്താൻ പാടില്ല, അതിനപ്പുറത്തേക്ക് പോകരുത്. എന്തുകൊണ്ട്? അപ്പൊ അവരൊക്കെ നമ്മളെ ഭരണാധികാരികളാണ്, അതിനപ്പുറത്തേക്ക് പോകരുത്. എന്തുകൊണ്ട്? അത് കലാപമായി മാറും. കലാപമായാൽ അതിന് ലക്കും ലഗാനും ഉണ്ടാവില്ല, കൈവിട്ടു. ഒരിക്കലും സിവിലിയന്മാർ ആയുധമെടുക്കാൻ പാടില്ല. സിവിലിയന്മാർ ആയുധമെടുത്തതാണ് സത്യത്തിൽ തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ കലാപം. അതിൽ ആലി മുസ്ലിയാർക്കും വാര്യംകുന്നത്തിനൊക്കെ തെറ്റുപറ്റിയതാണ്. തെറ്റാണ്, അതൊക്കെ നൂറ് ശതമാനം തെറ്റാണ്. അതേ സമയത്ത് അവർക്ക് കൂലി കിട്ടൂലെന്ന് അവർക്ക് കൂലി കിട്ടാം, അത് നീയത്തെന്നാവും. പക്ഷെ നിലപാട് ശരിയായില്ല. ബ്രിട്ടീഷുകാർക്കെതിരെ ആയുധമെടുക്കാൻ പാടില്ല, ജനാധിപത്യ പ്രക്ഷോഭങ്ങൾ പറ്റും. വാര്യംകുന്നത്തിന് അതിൻ്റെ അർത്ഥം വാര്യംകുന്നത്തിനെ നിഷേധിക്കല്ല. ആ മനുഷ്യന് അവർ അവരുടെ പരിധിയിൽ അന്ന് ആലോചിച്ചപ്പോൾ അവർ അങ്ങനെ ഇങ്ങനെ ചെയ്തു. ചെയ്തതിന്റെ പിന്നിൽ എന്തൊക്കെ ഉണ്ടായി? പതിനായിരക്കണക്കിന് വീടുകളിൽ ബ്രിട്ടീഷ് പട്ടാളം നരനായാട്ട് നടത്തി. എന്തൊക്കെയാണ് അവർ ചെയ്തതെന്ന് ഇപ്പോൾ പറയാൻ പറ്റൂല. അത് ആലി മുസ്ലിയാരെ കൊണ്ടുവന്ന അബദ്ധമാണ്. ആലി മുസ്ലിയാർക്ക് കൂലിട്ടൂലേ കിട്ടാം. ആലി മുസ്ലിം എല്ലാ ആളല്ലേ, നൂറ് ശതമാനം നല്ല ആളാണ്. ചിന്തയിൽ വന്ന പാളിച്ച. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ മനസ്സിലാവുണ്ടോ? ഒരിക്കലും ഭരിക്കുന്നത് ബ്രിട്ടീഷുകാരാണെങ്കിൽ പോലും അവർക്കെതിരെ ആയുധമെടുക്കാൻ സിവിലിയന്മാർ ആയുധമെടുക്കാൻ പാടില്ല. കാരണം സിവിലിയന്മാർ ആയുധമെടുത്താൽ കൈവിട്ടു. അത് ആലി മുസ്ലിയുടെ കയ്യിൽ വന്ന തെറ്റാണ്. അങ്ങനത്തെ രീതി ഇസ്ലാമിലില്ല കുട്ടികളെ, ഒരിക്കലും ചെയ്യാൻ പാടില്ല. കാരണം കൈവിട്ടു പോകും, പിന്നെ കലാപങ്ങളുണ്ടാവും. അതേ സമയത്ത് അവർ ആത്മാർത്ഥമുള്ള മനുഷ്യന്മാരാണ്. അവർ ബ്രിട്ടീഷുകാരുടെ നെറികേടിലാണ് കുടുങ്ങിപ്പോയി. മനസ്സിലാണ്? അപ്പൊ കുഴങ്ങിപ്പോയി, നിർവാഹമില്ലാതെയായി ആയിട്ടുണ്ടാവാം. എന്നാലും അതിൽ നിന്ന് മാറി നിന്ന് കുറച്ചാളുകൾ, അതിൽപ്പെട്ട ആളാണ് പാങ്ങിൽ അഹമ്മദ് അഹമ്മദ് കുട്ടി മുസ്ലിയാർ. അദ്ദേഹമാണ് സമസ്ത ഉണ്ടാക്കിയത്. അദ്ദേഹം ഖിലാഫത്ത് ലഹളക്കെതിരാണ്. ആര്? ബ്രിട്ടീഷുകാർക്കെതിരാണ്, ഖിലാഫത്ത് ലഹളക്കെതിരാണ്. തിരിഞ്ഞില്ല. സമസ്ത ഉണ്ടാക്കിയ നേതാവ് അടിസ്ഥാനപരമായി ആരല്ല, വരക്കൽ മുല്ലക്കോയ തങ്ങളല്ല, മുലക്കൽ മുല്ലക്കോയ തങ്ങളായിക്ക് കൂട്ടിയതാണ്.
മനസ്സിലാവുണ്ടോ പറഞ്ഞത്? അതിന്റെ ഒറിജിനൽ ആളെന്ന് പറഞ്ഞാൽ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരാണ്. അള്ളാഹു താല അവരുടെ മഗ്ഫിറത്ത് കൊടുക്കട്ടെ, ദർജകളേറ്റി കൊടുക്കട്ടെ. എന്തുകൊണ്ട് എന്താ പ്രശ്നം? കൈവിട്ടുപോയി. അഞ്ചു കൊല്ലം കഴിഞ്ഞപ്പോഴാ തൊള്ളായിരത്തി ഇരുപത്തൊന്ന് കലാപം കഴിഞ്ഞിട്ട് അഞ്ചാമത്തെ കൊല്ലം സമസ്ത ഉണ്ടാക്കി. എന്തുകൊണ്ട്? അവിടെ പല മുതലെടുപ്പും വന്നു. ആ മുതലെടുപ്പിൽ ആശയ മുതലെടുപ്പ്, അതായത് ജനങ്ങൾ ഒരു അന്തം വിടലുണ്ടാവും. ഒരു കലാപം നടക്കുമ്പോൾ ജനങ്ങൾക്ക് എന്താണ് ഏതാണെന്ന് അറിയില്ല. അപ്പോൾ മോശപ്പെട്ട ആശയങ്ങളെ ജനങ്ങളുടെ ഉള്ളിൽ തിരികെ കയറ്റൽ എളുപ്പമാണ്. അതാണ് വഹാബികൾ ചെയ്തത്. ഇനി നമ്മൾക്ക് എന്താണ്, ഇനി നമ്മൾ ഏതാണ്, ഇനി നമ്മൾ എന്താവുകയാണ് എന്നൊരു ചിന്ത. അതായത് നിലവിലുള്ള സാഹചര്യങ്ങളൊക്കെ പോയി നേതൃത്വമായി നിന്നിരുന്ന ആളുകളെ ബ്രിട്ടീഷുകാർ തൂക്കിക്കൊള്ളു. അപ്പൊ അതിലേക്ക് കയറി വന്നു ആര്? വഹാബിയത്ത്. അവിടെയാണ് ആര്? എന്തുകൊണ്ട് ഇത് മനോഹരമായി ഭംഗിയാക്കാൻ പാങ്ങക്കാരന് കഴിഞ്ഞു? പറ, എന്തുകൊണ്ട്? എന്തുകൊണ്ട്? ബ്രിട്ടീഷ് സർക്കാരിന്റെ മുന്നിൽ പരിധി വിട്ട സമരക്കാരനല്ല ആര്? പാങ്ങില്. നിങ്ങൾ മനസ്സിലാക്കി കുട്ടികളെ, ചരിത്രം പഠിക്കി. ബ്രിട്ടീഷ് സർക്കാരിന്റെ മുന്നിൽ സമരക്കാരൻ തന്നെയാ. പതിനായിരക്കണക്കിന് ആളുകളെ മുന്നിൽ പ്രഭാഷണം നടത്തിയ ചരിത്രങ്ങളുണ്ട് പാങ്ങക്കാരന്. ആർക്കെതിരെ? പക്ഷെ പക്ഷേ ആയുധെടുക്കാൻ പറയുന്നു. ജനാധിപത്യപരമായ സമാധാനപരമായ ഓർമ്മപ്പെടുത്തൽ മാത്രമായിരുന്നു പാങ്ങക്കാരന്റെ പ്രസംഗങ്ങൾ. അതുകൊണ്ടാണ് തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ സർക്കാർ അന്ന് ഇവിടെ ഭരിക്കണത് ആരാ? ബ്രിട്ടീഷുകാരാ. പിന്നെയും ഇരുപത്തൊന്ന് കൊല്ലം കഴിഞ്ഞിട്ടാ ബ്രിട്ടീഷുകാർ ഇവിടുന്ന് ഇന്ത്യ വിട്ടുപോണ്. തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ ബ്രിട്ടീഷുകാര് അന്ന് ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം തുടങ്ങിയിട്ടില്ല. ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം തുടങ്ങുന്നത് എന്താ പറയുക, തൊള്ളായിരത്തി മുപ്പതിന് ശേഷം. തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ കോൺഗ്രസിന് പോലും എന്തേ അഭിപ്രായമുള്ളൂ? ഭരണകൂടത്തിൽ ഭരണാധി കേന്ദ്രങ്ങളിൽ ഇന്ത്യക്കാർക്കും പ്രാതിനിധ്യം വേണം. ഇതാണന്ന് കോൺഗ്രസിന്റെ താല്പര്യം. ഈ അഭിപ്രായമാണ്. എനിക്ക് പറഞ്ഞ മനസ്സിലായില്ല. തൊള്ളായിരത്തി ഇരുപത്തി ആറ് കാലത്ത് കോൺഗ്രസിന്റെ താല്പര്യം എത്രയേ ഉള്ളൂ? ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു പോണമെന്നില്ല. തൊള്ളായിരത്തി മുപ്പതുകൾക്ക് ശേഷമാണ് ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം വരുന്നത്. ഇത് ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു പോകുമെന്ന ഒരു വിവരവും അന്നില്ല. നിങ്ങൾക്ക് പറഞ്ഞ നിങ്ങൾ നല്ലോണം ചിന്തിക്കുന്ന ചരിത്രം പഠിക്കണം. തൊള്ളായിരത്തി ഇരുപത്തി ആറ് സമസ്ത ഉണ്ടാവുന്ന കാലത്ത് ബ്രിട്ടീഷുകാർ ഏതെങ്കിലും ഒരു കാലത്ത് ഇന്ത്യ വിട്ടു പോകുമോ എന്ന ധാരണ പോലും ഇല്ലാന്ന് മാത്രമല്ല, കോൺഗ്രസിന് പോലും അന്നാ മുദ്രാവാക്യമില്ല.
ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു പോകണമെന്നുള്ള മുദ്രാവാക്യം അന്ന് ആർക്കില്ല, നാഷണൽ കോൺഗ്രസിനില്ല, ഗാന്ധിജിക്കില്ല. അതായത് ഭരണരംഗങ്ങളിൽ ഇന്ത്യക്കാരെയും പ്രാതിനിധ്യം കൊടുക്കണം, ഇത്രയേ. പിന്നെ തൊള്ളായിരത്തി മുപ്പതുകൾക്ക് ശേഷമാണ് ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം വരുന്നത്. ചരിത്രം പഠിക്കന്നെ വേണം. അക്കാലത്ത്, അതായത് ഇവിടുത്തെ മേലാള അധികാരവർഗമായി ബ്രിട്ടീഷുകാർ നിലകൊള്ളുന്ന കാലത്ത് സർക്കാർ അംഗീകരിച്ചൊരു സംഘടന നിലവിൽ വന്നു. അതാണ് എന്ത്? സമസ്ത. തൊള്ളായിരത്തി ഇരുപത്തി ആറ്. എന്തുകൊണ്ടതിന് കഴിഞ്ഞു? ആയുധമെടുത്ത് ഒരു കാര്യവും സർക്കാരിനെതിരെ ചെയ്തിട്ടില്ല. സർക്കാരിന്റെ കരിമ്പട്ടികയിൽ ഉൾപ്പെട്ട ആളുകളല്ല ഇവർ. അവർക്ക് പിന്നെ ആ സമൂഹത്തെ നേരായ നിലക്ക് നയിക്കാൻ കഴിയുള്ളൂ. ഇവിടുത്തെ മൂല്യന്മാരും മുഴുവനും, ഇവിടുത്തെ സൂഫികളും മൂല്യന്മാരും തങ്ങന്മാരും മുഴുവനും ലഹളയിൽ പങ്കെടുത്തിട്ടില്ല. ലഹളയിൽ പങ്കെടുത്തിരുന്നെങ്കിൽ പിന്നീട് ഒരു സമൂഹത്തെ അവർക്ക് നയിക്കാൻ കഴിയില്ല. നിങ്ങൾ പഠിക്കണം. അത് ഖവാരിജിന്റെ രീതിയാണ്, അത് സ്വഹാബത്തിന്റെ രീതിയല്ല, ഖവാരിജിന്റെ രീതി. കറക്റ്റ്, ആ കുട്ടി പറഞ്ഞ ശരിയാ. ഖവാരിജിന്റെ ആയുധം എടുത്തൂടെ? എടുക്കാം. അലി ഇബ്നു അബി താലിബിന് ഭരണാധികാരിയാ. അലിയുടെ പട്ടാളത്തിനും മറ്റൊരു അനങ്ങാൻ പാടില്ല. ഭരണകൂടത്തിനെതിരെ ആയുധമെടുത്താൽ ആ രാജ്യം തകരും. ഈജിപ്ത് തകർന്നു, തകർന്നു. ഞാൻ ഈജിപ്തിൽ മുല്ലപ്പൂ വസന്തത്തിന് മുമ്പും പിമ്പും യാത്ര ചെയ്തവനാണ്. ഞാൻ മുല്ലപ്പൂ വസന്തത്തിന് മുമ്പും അവിടെ യാത്ര ചെയ്തിട്ടുണ്ട്, ശേഷവും ഇറാഖിൽ യാത്ര ചെയ്തിട്ടുണ്ട്. മുല്ലപ്പൂ വസന്തത്തിന് മുമ്പുണ്ട്, ശേഷമുണ്ട്. അവിടെയൊക്കെ ഞാൻ ലിബിയയിൽ യാത്ര ചെയ്തിട്ടുണ്ട്. എന്താ അവിടുത്തെ അവസ്ഥ? അതായത് ജനജീവിതം ദുസ്സഹമാണ്. ജനജീവിതം ദുസ്സഹം, കഷ്ടപ്പാടാണ്. എന്തുകൊണ്ട്? ഭരണകൂടം അട്ടിമറിഞ്ഞുപോയി. പിന്നെ കയ്യൊക്കെയുള്ളവരൊക്കെ കാര്യക്കാരായി. ഹുസ്നി മുബാറക്കിൻ മോശപ്പെട്ട വ്യക്തിയായിരുന്നില്ലേ? ആയിരുന്നു. പക്ഷേ എന്താണെങ്കിലും മോശപ്പെട്ട വ്യക്തിയാണെങ്കിലും അയാളുടെ ഭരണമായിരുന്നു. ഈജിപ്തർക്ക് ഈ നല്ലത് എന്ന് പറയുന്ന ആയിരക്കണക്കിന് ഈജിപ്തരെ ഞാൻ കണ്ടിട്ടുണ്ട്. തിരിച്ചു വരി. അപ്പൊ ഞാൻ പറഞ്ഞു കൊണ്ടുവരുന്നത്, നമുക്കൊരു ഒരു അതിർത്തിന്റെ കലാപങ്ങളിലേക്കോ കലഹങ്ങളിലേക്കോ നീങ്ങാൻ പാടില്ല. നമ്മൾ വിമർശിക്കാം, വിമർശനത്തിന് കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കുക, തിരിച്ചു പോരുക. എല്ലാവരും യോജിച്ചു പോകണം. അതൊരു നന്മയാണ്. അല്ലാഹുമ്മ അന്തസ്സലാം വമിൻകസ്സലാം വഇലൈക യർജിഉസ്സലാം ഹയ്യിനാ റബ്ബനാ ബിസ്സലാം. ഞാൻ ഇത് പറയാൻ കാരണം എന്താണെങ്കിൽ, എനിക്കിങ്ങനെ തോന്നുന്ന ഇങ്ങനെ നാട്ടിലേക്ക് ജനമധ്യത്തിലേക്ക് എടുത്തു ചാടാൻ നിൽക്കുന്ന ചില സംഘടനകൾ ഇനി ഇതൊരു ക്യാമ്പയിനാക്കി മാറ്റുമെന്ന് എനിക്ക് പേടിയാവുകയാണ്. അങ്ങനെ വരുമ്പോൾ കൈവിട്ടു പോകും കാര്യങ്ങൾ. അങ്ങോട്ട് പോകരുത്. പ്രശ്നങ്ങൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. ഈ പ്രശ്നങ്ങൾ മുസ്ലിങ്ങൾ അവസാനമായി ഇടപെട്ടവരാണ്, ആദ്യം ഇടപെട്ടവരാണ് ഹൈന്ദവ സഹോദരങ്ങളും ക്രൈസ്തവ സഹോദരങ്ങളും. അങ്ങനെയാണ്.
അത് നമ്മളെ നാട്ടിൽ നന്മയാണ്. അല്ലാഹു ഈ നന്മ ഈ നാട്ടിൽ നിലനിർത്തി തരട്ടെ. തിരിച്ചു വരി. എന്തുകൊണ്ടാണ് അവിടേക്ക് പോയതെന്ന് എനിക്കറിയില്ല. എന്താ ഇപ്പൊ അവിടേക്ക് എത്താൻ കാരണം എനിക്കറിയില്ല. എവിടെ നിന്ന് അങ്ങോട്ട് പോയതെന്നും എനിക്കറിയില്ല. പക്ഷെ പറയേണ്ട ഒരു കാര്യമായതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. വളരെ പഠിക്കണം, പഠിക്കണം. ഒരു പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരുണ്ടായതുകൊണ്ട് സമൂഹത്തിന് നേതൃത്വം ഉണ്ടായി. അദ്ദേഹം ആയുധെടുത്തിരുന്നെങ്കിലോ കരിമ്പട്ടികയിലാണ് ബ്രിട്ടീഷുകാരെ. ഈ സമൂഹത്തിൽ പിന്നെ ആര് നയിക്കും? എന്തൊക്കെയാണ് ബ്രിട്ടീഷ് പട്ടാളം വീടായ വീടുകളിൽ എന്ത് എന്തൊക്കെയാണ് പാണ്ടിക്കാടും പിന്നെ എന്താ പറയുക വള്ളുവനാട് ഇവിടെയൊക്കെ എന്തൊക്കെയാണ് ചെയ്തു കൂട്ടിയത്? കയ്യും കണക്കൂല മറബാറി ബ്രിട്ടീഷ് പട്ടാളം ആ സന്ദർഭത്തിൽ ചെയ്തു കൂട്ടിയതിനെ നമുക്ക് വാക്കുകൊണ്ട് വിവരിക്കാൻ കഴിയില്ല. അതിന് മുഴുവനും കാരണക്കാരൻ പാങ്ങില ആലി മുസ്ലിയാരാണ്. കൈവിട്ടു പോയതാ. അങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മൾ വളരെ ചിന്തിക്കണം. അതിനർത്ഥം ഞാൻ ആലി മുസ്ലിയാരെ വിമർശിച്ചൊന്നല്ല, ചിന്താപരമായ പിഴവാണ്. മുജ്തഹിദിന് പിഴച്ചാലും കൂലി കിട്ടും. പക്ഷെ ആ പിഴവ് ജനം അനുഭവിക്കേണ്ടി വരും. ഇത് ഉള്ളിലെ മസലയിലെ പിഴവല്ല, ഇത് ചോര കൊണ്ടുള്ള കളിയാ. അതാ പ്രശ്നം. ഞാൻ ഒരു ഒരു കാലത്തും ആലി മുസ്ലിയാരെ പിന്തുണക്കുന്ന ആളല്ല ഞാൻ. ഒരിക്കലും ഞാൻ ആലി മുസ്ലിയാർ അദ്ദേഹത്തെ അദ്ദേഹത്തോട് എനിക്ക് ബഹുമാനമുണ്ട്. ചിന്തയിലെ പിഴവാ, അങ്ങനെ ചെയ്യാൻ പാടില്ല. ആലി മുസ്ലിയാരെ സമൂഹത്തിൽ അവതരിപ്പിക്കുന്നത് ഭീകരവാദികളുടെ താല്പര്യമാണ്. ഒരിക്കലും സൂഫികൾക്ക് ആ താല്പര്യമില്ല. നിങ്ങൾ തിരിഞ്ഞിട്ടില്ല. സൂഫികൾക്ക് ആ താല്പര്യമില്ല. സൂഫികൾ നടുവിൽ നിൽക്കും. മനസ്സിലാണ്ട് പറഞ്ഞത് വളരെ ചിന്തിക്കണം. എവിടെ പിഴവ് പിഴവ് തന്നെയാണ്. പിഴവുകളെ പഠിക്കണം. പിഴവുകൾ ധാരാളമായി നമ്മളിടയിലും കയറിക്കൂടിയിട്ടുണ്ട് ഉണ്ട്, അത് യാതൊരു സംശയവുമില്ല. ചിന്താപരമായ പിഴവുകൾ മുസ്ലിങ്ങൾക്ക് സംഭവിച്ചു അടുത്ത കാലത്ത്. അതിന് കാരണം തൊള്ളാ ഇരുപതാം നൂറ്റാണ്ടിൽ വന്ന ചില എന്താ പറയുക രാഷ്ട്രീയ മാറ്റങ്ങളാണ് മുസ്ലിങ്ങളിൽ ചിന്താപരമായ പിഴവ് വന്നിട്ടുണ്ട്. ഉദാഹരണം, ബദർ യുദ്ധത്തെ മനസ്സിലാക്കിയെടുത്ത് മുസ്ലിങ്ങൾക്ക് പിഴവ് പറ്റിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വലിയ പിഴവാണത്, ചെറിയ പിഴവല്ല. പ്രഭാഷണങ്ങളായ പ്രഭാഷണങ്ങളെല്ലാം തൗഹീദും ശിർക്കും ഏറ്റുമുട്ടിയെന്ന ഒരു ലോക ചരിത്രത്തിൽ തൗഹീദ് ശിർക്കുമായി വാളുകൊണ്ട് ഏറ്റുമുട്ടിയ ചരിത്രമില്ല. തെറ്റാണ് ആ വ്യാഖ്യാനം. തൗഹീദും ശിർക്കും ഏറ്റുമുട്ടൂല. എന്തുകൊണ്ട്? ഫമൻ ശാഅ ഫൽയുഅ്മിൻ വമൻ ശാഅ ഫൽയക്ഫുർ. പിന്നെ അങ്ങനെ ഏറ്റുമുട്ടുന്നു? ലാ.
ഇക്റാഹ ഫിദ്ദീൻ. പിന്നെ അങ്ങനെ ഏറ്റുമുട്ടും. മുസ്ലിംമാർക്ക് വന്നിട്ടുള്ള ദുരന്തം അവര് വഹാബികളെ പകർത്തി. ഞാൻ തുടങ്ങാണ്, തീർന്നില്ല, ഇതൊരു തുടക്ക. ബദർ യുദ്ധത്തെ മനസ്സിലാക്കിയെടുത്ത മുസ്ലിം മുസ്ലിം പണ്ഡിതന്മാർക്ക് വലിയ പിഴ പറ്റിയിട്ടുണ്ട്. അങ്ങോട്ട് പറഞ്ഞ് പറഞ്ഞ് അവസാനം പിന്നെ ആ ബദർ യുദ്ധത്തിൽ ശിർക്കും ഏറ്റുമുട്ടി. തൗഹീദും ശിർക്കും ലോക ചരിത്രത്തിൽ, തൗഹീദ് ശിർക്കുമായി ലോക ചരിത്രത്തിൽ വാളുകൊണ്ട് ഏറ്റുമുട്ടിയില്ല. ഒരു നബിയും ചെയ്തിട്ടില്ല, ഇല്ല. നമ്രൂദിന്റെ കഴുത്തിന് വെട്ടായിരുന്നല്ലോ ഇബ്രാഹിം നബിക്ക്, അതില്ലല്ലോ. അതൊരു മര്യാദ പഠിപ്പിക്കലാണ്. വിഗ്രഹത്തിന് വെട്ടിയില്ലേ എന്നാ, അതൊരു മര്യാദ പഠിപ്പിക്കലാണ്. അതൊക്കെ അതൊരു ഓർമ്മപ്പെടുത്തലാണ്. അത് അവസാനത്തെ കൈയാണ്. പിന്നെ നാടുട്ടുക, അതിനും ശരിയായില്ല, നാടുട്ടുപോയി. ലാ ഇക്റാഹ ഫിദ്ദീൻ വമാ അലൈനാ ഇല്ലൽ ബലാഗുൽ മുബീൻ. ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കേണ്ട ബാധ്യത മാത്രമേ നമുക്കുള്ളൂ, ദീനിൽ നിർബന്ധിക്കലില്ല. പിന്നെ എങ്ങനെ തൗഹീദ് ശിർക്കുമായി ഏറ്റുമുട്ടും?
തൗഹീദ് എന്നാൽ അതൊരു യൂണിവേഴ്സൽ ട്രൂത്താണ്. ഒരു യൂണിവേഴ്സൽ ട്രൂത്തിനെ എന്തിനാണ് ആയുധമെടുത്ത് പ്രചരിപ്പിക്കേണ്ട ആവശ്യം? അവ പറഞ്ഞുകൊണ്ട് പറഞ്ഞ അവർക്ക് പറയാം
വന്നതല്ല, ചാടിയതാ.
നിങ്ങളായിരിക്കും ഇതിന്റെ ആദ്യത്തെ ഇരകൾ. ഒരു യൂണിവേഴ്സൽ ട്രൂത്ത്, ഒരു യൂണിവേഴ്സൽ ട്രൂത്തിന് എന്തിനാ ആയുധം എടുക്കണത്? ബദർ യുദ്ധത്തിനെ വ്യാഖ്യാനിച്ചെടുത്ത് വൻ പിഴവ് പിൽക്കാല മുസ്ലിം പണ്ഡിതന്മാർക്ക് പറ്റിയിട്ടുണ്ട്. അത് ശിർക്കിനെതിരെ തൗഹീദ് ഏറ്റുമുട്ടിയതല്ല. അത് ഈ പ്രഭാഷകന്മാർ ഞെളിഞ്ഞ് നൊണ നൊണ തന്നെ പറയും. പക്ക നൊണ. ബുദ്ധിയില്ലെങ്കിലേ പ്രഭാഷണം തുടങ്ങും. അങ്ങോട്ട് വലിച്ചു നീട്ടി തോന്നിയതൊക്കെ വിളിച്ചു നാടിനെ പേര് നശിപ്പിച്ചു. ലോക ചരിത്രം ഇവിടെ ഒരു തൗഹീദ് എന്നതൊരു യൂണിവേഴ്സൽ ട്രൂത്ത് അല്ലേ? ഈ പ്രപഞ്ചം മുഴുവൻ സ്ഥാപിച്ചത് എന്തിന്റെ പേരില്ല? ഉസ്സിസ അല സമാവാതി വൽ അർദ് യുസ്സിസ അലൈഹ സമാവാതു വൽ അർദ്. ആകാശ ലോകങ്ങളെല്ലാം ഭൂമിയും ആകാശവും എല്ലാം അസ്ഥിവാരമിട്ടത് എന്തിന്റെ പേരില്ല? ലാ ഇലാഹ ഇല്ലല്ലാഹ്. അപ്പൊ ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് അതൊരു യൂണിവേഴ്സൽ ട്രൂത്താണ്. ഞാൻ പറഞ്ഞുതരാം. വായിക്കൂടെ തിന്നണം, ഇതൊരു യൂണിവേഴ്സൽ ട്രൂത്താണ്. വായിക്കൂടെയാണ് തിന്നേണ്ടത്. ഒരുത്ത മൂക്ക് കൂടി കുടിക്കുകയാണെങ്കിൽ കുറച്ചാണെങ്കിൽ ഞാൻ മാറ്റിക്കോളുന്ന അറിയാൻ നല്ല പൊട്ടൻ ഓനെ പിരിഞ്ഞു പോകുക എന്നല്ല. അത് എന്ത് വർത്താനം പറയണ? പറഞ്ഞു കൊടുക്ക ചങ്ങായി, എന്നെക്കാൾ വലിയ ദ്വാരം ഇവിടെ ഉണ്ട്. ഓൻ പറഞ്ഞു ഇല്ല, രണ്ട് ദ്വാരം ഉണ്ടല്ലോ, അതിൽ കൂടി ഒന്നും കൂടി നല്ല.